ഇനി നമ്മൾ കാണാൻ പോണത് ഈ നമ്മൾ ഫൈറ്ററിൻ്റെ കുട്ടികളെ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ അത്യാവശ്യം കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം. നമ്മുടെ ഓട്ടിൻ്റെ ഉള്ളിൽ ടാങ്കിലിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഇതാണ് ഫൈറ്ററിൻ്റെ കുട്ടികൾ. ഇത് കുറേ എണ്ണം ഉണ്ട്. അത് അതിൻ്റെ മുട്ടയിട്ട് വിരിയണ തന്നെ പത്ത് മുന്നൂറ് കുട്ടികളുണ്ടാവും. ഇത് അത്യാവശ്യത്തിന് ഇപ്പോൾ ഒരു നൂറ് കുട്ടികൾ ഉണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലുതായതാണ്. ഇപ്പം നോക്കുമ്പോൾ നമുക്കറിയില്ല കുറച്ചുള്ള പോലെ ഉണ്ടാവും, പക്ഷേ നിറയെ കുട്ടികളുണ്ടായിരുന്നു. ഇതൊക്കെ ചെറിയ കുട്ടികളാണ്, അത് വളർച്ച ആവാത്ത കുട്ടികളാണ്. അതിനെ സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ അതിനെയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചെറുതും വലുതും ഒപ്പിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ വലുത് ചെറുതിനെ ഫൈറ്റ് ചെയ്ത് കൊല്ലും. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഇടുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ കാര്യമൊക്കെ നോക്കണത് സച്ചുവാണ്. അപ്പോൾ അവനാണ് ഇത് ബ്രീഡ് ചെയ്തെടുത്തതും അതിൻ്റെ ഫുഡൊക്കെ അവനാണ് നോക്കണത് അതിനെ ഫുള്ളായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.